സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ആറ്റുമീൻ കൊണ്ടുള്ള ഒരു പീരയാണ്. ഞങ്ങളിതിനെ വയമ്പെന്നാണ് പറയുന്നത്. ചൂടയുടെ കൂട്ടുള്ള ചെറിയ ആറ്റുമീൻ. ചെറിയ മീനായതുകൊണ്ട് വെട്ടിയെടുക്കാൻ പ്രയാസമാണെങ്കിലും പീര വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇരുമ്പമ്പുളി ചേർത്താണ് ഈ മീൻ പീര വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ വയമ്പ് മീൻ പീര വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അര കിലോ വയമ്പ് വെട്ടി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. 15 ഇരുമ്പമ്പുള്ളി നീളത്തിൽ ചെറുതായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഇരുമ്പമ്പുള്ളി. പലയിടത്തും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. മിക്സിയുടെ ജാറിലേക്ക് 6 പച്ചമുളകും 2 ഇഞ്ച് വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. അരഞ്ഞു പോകാതെ ഈ രീതിയിൽ വേണം ചതച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് 1.25 കപ്പ് തേങ്ങാപ്പീരയും ഒരു ചെറിയ സവാളയുടെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം 5-6 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താലും നല്ലതാണ്. 1 ടീസ്പൂൺ ഉപ്പും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. തേങ്ങാപ്പീര അരഞ്ഞു പോകാതെ ചതച്ചെടുക്കണം. മീൻപീര വെക്കുന്ന ഒരു ചട്ടിയിലാണ്. ഒരു ചട്ടി എടുത്തിട്ട് ക്ലീനാക്കി വെച്ചിരിക്കുന്ന വയമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പം പുളിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇരുമ്പമ്പുളി ചേർത്തിട്ടുണ്ടെങ്കിലും മീനിന് ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴിയെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് മീനും തേങ്ങാപ്പീരയും എല്ലാം ഒന്ന് നല്ലവണ്ണം കൈകൊണ്ട് മിക്സാക്കിയെടുക്കാം. ഈ സമയത്തെ ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം.
ഉപ്പ് ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് ഒന്നും കൂടി ഒന്ന് എല്ലാം മിക്സാക്കി എടുക്കണം. മീനിൻ്റെ ലെവലിനോ അതിന് തൊട്ട് താഴെയോ നിൽക്കുന്ന രീതിയിൽ മീന് വെള്ളം ചേർത്ത് കൊടുക്കണം. മീനെ ഇനി സ്റ്റൗവിൽ വെച്ച് വെള്ളമെല്ലാം പറ്റി കിട്ടുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനായി ഒരടപ്പ് കൊണ്ട് അടച്ച് വേവിച്ചെടുക്കാം. 3-4 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം പറ്റി വരുന്നുണ്ട്, പക്ഷേ നല്ലവണ്ണം പറ്റിയിട്ടില്ല, നല്ലവണ്ണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം തവി കൊണ്ട് ഇളക്കി മീൻ പൊടിച്ച് കളയാതെ ചട്ടിയൊന്ന് നല്ലവണ്ണം കുലുക്കി ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് നല്ലവണ്ണം വെള്ളം പറ്റി കിട്ടുന്നിടം വരെ വേവിച്ചെടുക്കാം. 6-7 മിനിറ്റ് കൊണ്ട് വെള്ളമെല്ലാം നല്ലവണ്ണം പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഈ മീൻ പീരയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും, അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യരുത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ആവി കയറ്റിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റോട് കൂടിയ ഇരുമമ്പുളി ഇട്ട് വെച്ച വയമ്പ് പീര റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഈ രീതിയിലാണോ വയമ്പ് പീര വെക്കുന്നത്? ഇല്ലെങ്കിലൊന്ന് പീര വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ചോറിനും കപ്പയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.